പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അപ്പസ്തോല പ്രവർത്തനം അഞ്ച് മുപ്പത്താറിൽ നാം വായിക്കുന്നു, ആദ്യമായി തെവുദാസ് എന്ന കള്ളമിശിഹ പ്രത്യക്ഷപ്പെട്ടു. നാനൂറ് പേരെ അവൻ അനുയായികളാക്കി. കുറച്ചുനാൾ അങ്ങനെ വിലസി. റോമാ ഭരണകൂടം അവനെ പിടിച്ചു വധിച്ചു. അവന്റെ വിശ്വസ്ത ശിഷ്യർ ചിതറിക്കപ്പെട്ടു.
വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് നമുക്ക് തെവൂദാസിന്റെ ഈ പ്രവൃത്തിയെ വിലയിരുത്താം. അല്ലാതെ എന്തു പറയാനാ നമ്മൾ?
തുടർന്ന് ശാന്തതയുടെ ഒരു നീർച്ചാൽ അല്പകാലത്തേക്ക് ഇസ്രായേലിലേക്ക് പ്രവഹിച്ചു. എന്നാൽ അത് അധികകാലം നീണ്ടു നിന്നില്ല. അത് വറ്റി വരണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ വീണ്ടും നെക്സ്റ്റ് പേഴ്സൺ, അടുത്ത കള്ളമിശിഹ പൊന്തി വന്നു, പ്രത്യക്ഷിതനായി. സ്വന്തം ജനത്തെ നീചരായ റോമാ ഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ള കഠിന പരിശ്രമവുമായി.
കാനേഷുമാരിയുടെ കാലത്തു വന്നു ഗലീലിയക്കാരൻ യൂദാസ് ചേട്ടൻ. കാനേഷുമാരിയുടെ കാലത്തു വന്നു ഗലീലിയക്കാരൻ യൂദാസ് ചേട്ടൻ. ചെപ്പടി വിദ്യകൾ കാണിച്ചു ആകർഷിച്ചു ഒരു കൂട്ടം കൂട്ടർ കൂടെ ചേർന്നു. ചെപ്പടി വിദ്യകൾ കാണിച്ചു ആകർഷിച്ചു ഒരു കൂട്ടം കൂട്ടർ കൂടെ ചേർന്നു. അവനെ നിഹനിച്ചു കൂട്ടരെ തുരത്തി. ഹേറോദോസ് ഭരണം വിജയിച്ചു വാണു. ഹേറോദോസ് ഭരണം വിജയിച്ചു വാണു.